കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാവിലെ തന്നെ കുളിച്ച് ഡ്രസ്സ് മാറ്റി സാരി ചുറ്റിയാണ് ഭദ്ര. ഒരു നീണ്ട ഇടവേള കഴിഞ്ഞ് ഇന്നാണ് കോളേജിലേക്ക് പോകുന്നത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെന്റും ഉണ്ട് ആൾക്ക്. ഇടയ്ക്കിടയ്ക്ക് ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനിലേക്ക് അവളുടെ ശ്രദ്ധ പോകുന്നുണ്ട്. കരിം പച്ച നിറത്തിലെ സാരി ഞൊറിഞ്ഞെടുത്ത് മുടി രണ്ട് സൈഡിൽ നിന്നെടുത്ത് സ്ലൈഡ് കുത്തി ഏറ്റവും അറ്റത്തൊരു ക്ലിപ്പുമിട്ട ശേഷം അടിയിൽ മാത്രം കണ്ണുകൾ കറുപ്പിച്ചെഴുതി ഒരു കറുത്ത പൊട്ടും തൊട്ട് സിന്ദൂരവുമിട്ട് അവൾ തിരിഞ്ഞതും കാണുന്നത് ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്ന് തന്നെ നോക്കുന്നവനെയാണ്. ഗുഡ് മോർണിംഗ്, അവൾ അവനടുത്തേക്ക് നടന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. മോർണിംഗ്, അവൻ ഉറക്കച്ചടവോടൊന്ന് മൂരി നിവർന്നുകൊണ്ട് പറഞ്ഞു. ഇറങ്ങാറായോ? അവൻ ചോദിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. ആയി, അവൾ ബാഗിലേക്ക് വേണ്ടതെല്ലാം എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ ഇന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു? അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. പിന്നെ പോവാതെ എത്ര നാളായിന്നറിയോ ആ വഴിക്ക് പോയിട്ട്? പോരാതിന് അടുത്ത മാസം ഹണിമൂണ് പോകാൻ എങ്ങനെ പ്രിൻസിപ്പാളിനോട് ലീവ് ചോദിക്കുന്ന ടെൻഷൻ വേറെ. അവൾ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് കയ്യിൽ പിടിച്ചു. ദേവ് ലീവ് എടുത്തിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, ഞാൻ അങ്ങനെയാണോ? അവൾ ചോദിച്ചുകൊണ്ട് ബാഗ് എടുത്ത് തോളിലിട്ടു. സപ്പോസ് എനിക്ക് നെക്സ്റ്റ് ട്രാൻസ്ഫർ ഉടനെ കിട്ടിയാലോ ജാനകി? അവൻ അവൾക്കരികിലേക്ക് നീങ്ങിക്കൊണ്ട് നയത്തിൽ ചോദിച്ചു. നോ വേ, അടുത്ത മൂന്ന് വർഷം നിങ്ങൾ അങ്ങനെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാൻ കൂടി പാടില്ല. അതാ ചന്ദ്രപ്പനോട് കൂടി പറഞ്ഞേക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ദേവേട്ട് വേണ്ട കേട്ടോ, നമുക്കൊരു കുഞ്ഞൊക്കെ ആയിട്ട് മതി ഇനി അടുത്ത ട്രാൻസ്ഫർ. അവൾ അവനെ നോക്കി ചുണ്ടി വിളിക്കി പറഞ്ഞു. കുഞ്ഞൊക്കെ എപ്പോ വേണമെങ്കിലും ആവാലോ ജാനകി. അവൻ പറഞ്ഞുകൊണ്ട് തഞ്ചത്തിൽ അവിടെ തോളിൽ കിടന്ന ബാഗ് ഊരി മാറ്റാൻ ശ്രമിച്ചു. അങ്ങോട്ട് മാറി നിൽക്ക്, ഇന്നലെ പോകാൻ നിന്ന് എന്നെ നിങ്ങൾ വിട്ടില്ല, എന്നിട്ട് ഇന്നതേ വീണ്ടും വന്നിരിക്കോട്ടെ. നടക്കില്ല മോനെ കമ്മീഷനെ, നടക്കില്ല. അവൾ അവന്റെ കൈ തട്ടി മാറ്റി പറഞ്ഞുകൊണ്ട് തോളിൽ കിടന്ന ബാഗ് നേരിട്ടുകൊണ്ട് തിരിഞ്ഞടന്നു. എന്നാ ഞാൻ കൊണ്ടുവിടാം, അവൻ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അവൻ അവിടെ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. I will drop you today, only five minutes, ഇപ്പോൾ ഇറങ്ങാം. അവൻ പറഞ്ഞുകൊണ്ട് ടവലെടുത്ത് ബാത്റൂമിനകത്തേക്ക് പോയി. അവൾ ഗോവണിറങ്ങി താഴെ ചെന്നും കാണുന്നത് സോഫയിലിരുന്ന് ടി വിയിലെ ഓരോ ചാനലും മാറ്റി കളിക്കുന്നവനെയാണ്. എന്താണ് ഏട്ടൻ പോലീസേ, മുഖം ഒരു കൊട്ടയ്ക്കുണ്ടല്ലോ, ആരെങ്കിലും മൂക്കിന് കുത്തിയോ? അവൾ ചോദിച്ചുകൊണ്ട് തോളിൽ കിടന്ന ബാഗ് സോഫയിലേക്കിട്ട് അവിടെ നിന്നു. ചായ. അവൻ അവളെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ആഹാ, ഈ ചായ കൂടി ഇതുവരെ കഴിഞ്ഞില്ലേ? അവൾ ചോദിച്ചുകൊണ്ട് അവിടെ അവനടുത്തായിരുന്നു. ചായ. അവനുള്ളിലേക്ക് നോക്കി അല്പൂച്ചത്തിൽ വീണ്ടും പറഞ്ഞു. നിനക്കിത് എന്താടാ വിവി, ഒരു ദിവസം നീ എത്ര ചായ കുടിക്കും? നിനക്ക് വേണ്ടി മാത്രം ഇവിടെ ഒരു കലം ചായ വെക്കേണ്ട അവസ്ഥയാണല്ലോ. പാർവതി കയ്യിൽ ചായ ഗ്ലാസും പിടിച്ചു വന്നുകൊണ്ട് അവനോട് ചൊടിയോടെ ചോദിച്ചു. പ്രതീക്ഷിച്ച ആളെ കാണാനായതും പ്രതീക്ഷിച്ച ആളെ കണ്ടതും അവൻ അടുക്കള ഭാഗത്തേക്ക് നോക്കി. ആ, ഇന്നുകൂടിയെല്ലാം ഈ ചായ കൂടിയുള്ളൂ, പോട്ടെ വിട്ടേക്ക്. ഭദ്ര പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന പേപ്പർ എടുത്ത് നിവർത്തി. പാർവതി കയ്യിലിരുന്ന ചായ അവൾക്ക് കൊടുത്തു. അത് കണ്ടത് വിവി അവരെ നോക്കി. നോക്കേണ്ട, നിനക്കുള്ള ഇപ്പം നിന്റെ ഭാര്യ കൊണ്ടുവരും, അതിനല്ലേ രാവിലെ തന്നെ ഇവിടെ വന്നിരുന്ന ശരണം വിളിക്കുന്നത്.
പാർവതി തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി മുഖം വീർപ്പിച്ച് പറഞ്ഞു. അവനത് കാര്യമാക്കാതെ മുഖം വെട്ടിച്ചു മാറ്റി. ആ ദേ വരുന്നു നിന്റെ ചായപ്പെണ്ണ്. പാർവതി കയ്യിൽ ചായ ഗ്ലാസും പിടിച്ച് മുഖം വീർപ്പിച്ച് വരുന്നവളെ നോക്കി വിവിയോട് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തിരികെ നടന്നു. ഭദ്രയും അവർക്കൊപ്പം അടുക്കളയിലേക്ക് പോയി. ഇന്നാങ്കേ ഉങ്ങളുടെ ടീ. അവൾ ആ ചായ ഗ്ലാസ് അവന് നേർക്ക് നീട്ടിക്കൊണ്ട് ചൊടിയോടെ പറഞ്ഞു. അവനത് കൈ നീട്ടി വാങ്ങിക്കൊണ്ട് തന്നെ കൂർപ്പിച്ച് നോക്കുന്നവൾക്ക് നേരെ ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തു.
അയ്യോ, മറുപടി ആരംഭിച്ചിട്ടീங்களா? ഞാൻ പോറേൻ.
അവൾ നെറ്റിയിലൊന്ന് തള്ളിക്കൊണ്ട് പറഞ്ഞ് തിരികെ നടക്കാനാഞ്ഞതും അവനവളുടെ കയ്യിൽ പിടിച്ച് തനിക്കരികിലേക്ക് ഇരുത്തി.
ഇനി എന്നാ?
അവൾ തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എങ്കിട്ട കൊഞ്ച നേരം പേசுறது കൂടെ അവനക്ക് ടൈമില്ലല്ലേ? അവൻ അവളുടെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് അവളോട് ചോദിച്ചു.
ഞാൻ പേസലേനാ എന്നാ? നീങ്ക நல்லா பேசுறீங்க தானே?
അവൾ അവനെ നോക്കി ചുണ്ട് ചുളുക്കി ചോദിച്ചു. ഏൻ പൊണ്ടാട്ടി പാവില്ലയാ? അവൾക്ക് ഇങ്ങ പേசுறதுக்கு ഞാൻ மட்டும் தானே இருக்கே? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ വിരലിലെ ഞെട്ട പൊട്ടിച്ചുകൊണ്ടിരുന്നു.
யார் சொன்னாங்க? நான் அத்தா கிட்டே அக்கா கிட்டே எல்லாம் பேசுவேனே.
അതാണ് ഈർക്കിളി പൊട്ടാസെ പറഞ്ഞു, നിനക്ക് എന്നെ മാത്രം കണ്ണിന് പിടിക്കൂല, ബാക്കി എല്ലാവരെയും നന്നായിട്ട് തന്നെ വാ പൂട്ടാൻ മിണ്ടുന്നുണ്ട് നീ. അപ്പൊ ഞാനെന്നാ പുറമ്പോക്കാ? അവൻ സ്വയം വിരൽ ചൂണ്ടി ചോദിച്ചു.
உங்க கிட்ட வந்தா போதும், அப்படியே பிடிச்சி வச்சு முத்திடுவீங்க நீங்க. அப்புறம் எப்படி உங்ககிட்ட பேசுவது நான்?
അവൾ അവന്റെ കയ്യിൽ നിന്ന് കൈവലിച്ചെടുത്ത് അവനെ നോക്കി ചോദിച്ചു. ഉന്നെ பார்த்த பிறகு முத்தாம என்னால் இருக்க முடியாது செல்லம். நீயே சொல்லு, ஆசை ஆசையா ஒரு பொம்மை வாங்கிட்டு அது தொடக்கூடாது முத்தக்கூடாது கிட்ட நெருங்கக்கூடாது சொல்றதெல்லாம் நியாயமா? അവൻ അവളെ നോക്കി കാര്യമായി ചോദിച്ചു. അവളിൽ നിന്ന് തലയാട്ടി കാണിച്ചു. അതാണ് നാനും സെഞ്ചേ. നാ ആസയാസയാ കെട്ടണ പൊണ്ടാട്ടി ഞാൻ തൊട്ട് പാപ്പേൻ, മുത്തം കൊടുപ്പേൻ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കൈ പിടിച്ച് നെഞ്ചിലേക്ക് വലിച്ചു. കിട്ട നെരുങ്ങി പാപ്പേൻ. അവൻ അവളുടെ കവിളിൽ കൈവച്ച് മറുകവിളിൽ അമർത്തി മുത്തി. അവൾ കവിളിൽ കൈവച്ച് അവനെ കണ്ണുമിഴിച്ച് നോക്കി. വൈദുമാ. തന്നെ മിഴിച്ച് നോക്കിയിരിക്കുന്നവളെ നോക്കി അവൻ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് ഇടുപ്പിൽ കൈവച്ച് അവളെ തന്നിലേക്ക് ചേർത്തിരുത്തി. അവൾ പതറിക്കൊണ്ട് ചുറ്റും നോക്കി. നാമ കെട്ടിപ്പിടിക്കലാമാ? അവൻ അവളോട് രഹസ്യം ചോദിക്കുന്ന പോലെ ചോദിച്ചു.
കട്ടിപ്പിടിക്ക കൂടാതെ സ്വാമി, സ്വാമി കോപിച്ചിട്ട് വാങ്ങി.
അവൾ വിക്കലോടെ പറഞ്ഞു. കട്ടിപ്പിടിക്കലേന്നാ നാൻ കോപിച്ചിടുവേ, പർവല്ലേ ഉനക്ക്? അവൻ ചോദിച്ചുകൊണ്ടൊന്ന് ചുറ്റും കണ്ണോടിച്ചു.
അയ്യോ, என்னங்க நீங்க இப்படியே உயிர் வாங்குறீங்க?
ആൾ അവനോട് ചുണ്ടുകൾക്ക് ചോദിച്ചു. നീ ഇപ്പൊ എന്നെ കെട്ടിപ്പിടിക്ക പോറിയാ ഇല്ലയാ? അവനവളെ പൊക്കിയെടുത്ത് മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് ചോദിച്ചു.
അയ്യോ, யாராச்சும் வந்துட்டு போறாங்க, என்ன விடுங்களே.
ആളവന്റെ മടിയിലിരുന്ന് പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. ടൈം മൂന്നേ മുപ്പതാകുമ്പോൾ എല്ലാവരും സാപ്പിട്ട് തൂങ്ങിടുവാങ്കേ. അന്ന് നേരം பார்த்து നീ മൊട്ടമാണിക്ക് വന്നിട്. வரலேன்னு வச்சுக்கோ, நான் உன்கிட்ட இனிமே பேச மாட்டேன், உன் முகத்தை கூட பார்க்க மாட்டேன்.
ஏங்க நீங்க இப்படியெல்லாம் சொல்றேன்?
ആൾ അവനെ നോക്കി ദയനീയമായി ചോദിച്ചു. വറപ്പോറിയ ഇല്ലയാ? എങ്ങോട്ട് വരുന്ന കാര്യ? പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ടത് അവർ രണ്ടും തിരിഞ്ഞു നോക്കി. സഞ്ജുവും ദേവൻ സ്റ്റെയർ കേസിൽ നിന്ന് അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. വൈദു വിവിയുടെ മടിയിൽ നിന്ന് വേഗം എഴുന്നേറ്റുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. എന്തോന്നാടാ, തക്കം കിട്ടി അതിനെ ഒട്ടാൻ പോയിക്കോണം. ഇന്നും കൂടിയല്ലേ ഉള്ളൂ, നീ ഒന്ന് ക്ഷമിക്കടാ. സഞ്ജു പറഞ്ഞുകൊണ്ട് അവനടുത്ത് വന്നിരുന്നു. നിനക്കൊക്കെ പറയാം, നിന്റെയൊക്കെ ഭാര്യമാര് നിന്നെ കൂട്ടി ഇരുപത്തിനാല് മണിക്കൂർ കൂടെ ഉണ്ടല്ലോ. ദേവാ പോവാം. അങ്ങോട്ട് വന്ന് ചോദിച്ചുകൊണ്ട് ഭദ്ര സോഫയിൽ കിടന്ന ബാഗ് എടുത്തു. നീ കഴിക്കുന്നില്ലേ? കഴിച്ചിട്ട് പോകണ്ണ. വിവി അവളോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഞാൻ അടുക്കളയിൽ നിന്ന് കഴിച്ചു. അവൾ അവനെ നോക്കി പറഞ്ഞു. ദേവ പുറത്തേക്ക് ഇറങ്ങി. പുറകെ തന്നെ അവൾ അവരോട് തലയാട്ടിക്കൊണ്ട് ഇറങ്ങി. എന്നിട്ട് ഇന്നെന്താ എ സി സാറിന്റെ പരിപാടി? അവൾ തനിക്കരികിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്നതിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. Sleep sleep sleep. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി വണ്ടി അങ്ങോട്ട് തിരിച്ചു. ഓഹോ, അപ്പൊ ഇന്ന് മുഴുവൻ ഉറങ്ങി തീർക്കാനാണോ പ്ലാന്? അങ്ങനെ പറഞ്ഞാൽ അല്ല, ജാനകി മേഡത്തിനെ ഡ്രോപ്പ് ചെയ്തിട്ട് എനിക്കൊന്ന് യശസ് വരെ പോകണം. അവിടെ എന്താ? അത് മെന്റൽ ഹെൽത്ത് കെയർ സെന്റർ അല്ലേ? അവിടെ ആരെ കാണാനാ? ഭദ്ര അവനെ നോക്കി നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട് ജാനകി, ഞാൻ പറയാം. അവനവളുടെ കോളേജിന് മുമ്പിൽ വണ്ടി നിർത്തിക്കൊണ്ട് പറഞ്ഞു. വൈകിട്ട് വിളിക്കാമല്ലേ ദേവേട്ടാ? അവൾ ഇറങ്ങാൻ തയ്യാറെടുത്തുകൊണ്ട് അവനോട് തിരക്കി. പിന്നെ വരാതെ നീ ടൈം ആകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നേക്കാം. അവൻ ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. ഞാൻ വിളിക്കാം. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി. ദേവ അവൾ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കിക്കൊണ്ട് വണ്ടി തിരിച്ചു. നോക്കൂ മിസ്റ്റർ എ സി പി, ഇവിടെ മൊത്തം നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് എൻ്റെ കീഴിൽ ട്രീറ്റ്മെൻറ്റിലുള്ളത്. ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരും പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെയായി തീർന്നവരാണ്. അതിൽ ചിലർ വളരെ നോർമലായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ അവരുടെ മാനസികാരോഗ്യത്തെ പിടിച്ചുലക്കുന്ന ചില കാര്യങ്ങൾ മാത്രമേ അവർ ട്രിഗർ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷെ അവർ നമ്മളെപ്പോലെ തന്നെയാണ്. നമുക്കവരെ നന്നായി തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവരെ പിടിച്ചാൽ കിട്ടാത്ത ചില സാഹചര്യങ്ങളിൽ മാത്രമാണ് നമ്മളവർക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യാറ്. അത് നിങ്ങൾ സിനിമയിലും ഡ്രാമയിലൊന്നും കാണുന്ന പോലെയല്ല. വളരെ മൈന്യൂട്ടായിട്ടുള്ള രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇ സി ടി. തലച്ചോറിലേക്ക് വളരെ കുറച്ച് വൈദ്യുതി, അതായത് എൺപത് മുതൽ നൂറ്റിപ്പത്ത് വരെ വോൾട്ട് വൈദ്യുതി കടത്തിവിടുന്ന ചെറിയൊരു ചികിത്സാ രീതി. പൂജ്യം പോയിൻറ്റ് എട്ട് മുതൽ ഒരു സെക്കൻഡ് വരെ മാത്രമാണ് ഇതിനു വേണ്ടി വരുന്ന സമയം. തിയേറ്ററിൽ കയറ്റി അനസ്തേഷ്യ കൊടുക്കുന്നതിന് ശേഷമാണിത് ചെയ്യുന്നത്. കണ്ണിൻ്റെ അഗ്രത്തിൽ നിന്ന് ചെവിയുടെ അടിഭാഗം വരെ ഒരു നേർരേഖ വരച്ചാൽ അതിൽ നിന്നൊരു ഇഞ്ച് മുകളിൽ രണ്ട് സൈഡിലും ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ചിട്ടാണ് ഷോക്ക് കൊടുക്കുന്നത്. വൈദ്യുത തരംഗങ്ങൾ തലച്ചോറിലൂടെ കടന്ന് ഞരമ്പുകളിൽ ഒരു കോച്ചിപ്പിടുത്തമുണ്ടാക്കുന്നു. പെട്ടെന്ന് നിശ്ചിത അളവിൽ വൈദ്യുതി കടത്തിവിടുമ്പോൾ ബ്രെയിനിലെ കോശങ്ങളിലുണ്ടാകുന്ന ഈ വിറയൽ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റീസിനെ നിയന്ത്രിക്കുകയും മാനസികാരോഗ്യ നിലക്ക് ശാന്തി നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ എന്ന കണക്കിന് പന്ത്രണ്ടെണ്ണം വരെ എടുക്കുന്നു. രോഗത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് ഡോക്ടർമാരുടെ ഷോക്കിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താറുണ്ട്. സാധാരണ ഓപ്പറേഷനൊക്കെ നടക്കാറുള്ള പോലെ. പക്ഷേ ഇവിടെ അജയൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടി അയാൾ പലതവണ ഷോക്ക് ട്രീറ്റ്മെൻറ്റിന് വിധേയനായിട്ടുണ്ട്. ഒരിക്കലും ഒരു മെൻ്റലി ഇല്ലായിട്ടുള്ള ഒരു person he won't act like this. അവരെപ്പോഴും ശാന്തരായിരിക്കും. ഒരിക്കലും പൊതുമധ്യത്തിൽ വെച്ച് ഒരാളെ ഈ വിധം അവരെ ആക്രമിക്കില്ല.
സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇവരിൽ പലരും. എക്സ്ട്രീം ലെവൽ ഓഫ് ഡിപ്രഷൻ ആയിരിക്കും അവർ ഈ സാഹചര്യത്തിൽ നേരിടുന്നത്. അവർ സ്വയം അവസാനിപ്പിക്കാൻ നോക്കുമോ അതോ മറ്റൊരാളുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുമോ? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അദ്ദേഹം നടത്തം നിർത്തി ദേവിന് നേർക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു.
അപ്പോൾ അവൻ അഭിനയിക്കുകയാണല്ലേ?
ദേവ് അയാൾ നോക്കി ചോദിച്ചു.
Not at all. അവനിൽ ഡിപ്രഷൻ്റെ ആരംഭഘട്ടം ഞാൻ കാണുന്നുണ്ട്. And it's not that serious. ആ ഡിപ്രഷൻ അല്ല ഒരിക്കലും അവനെ കൊണ്ട് ഇങ്ങനെ ഒരു ക്രൈം ചെയ്യിപ്പിച്ചത്. ആക്ച്വലി എല്ലാവർക്കും മുന്നിൽ നിന്ന് അവൻ ഇങ്ങനൊരു ക്രൈം ചെയ്യാൻ മാനസിക രോഗിയുടെ മുഖച്ചട്ട അണിയണമായിരുന്നു. And he used it very well. അവൻ്റെ അപ്പോഴത്തെ അഗ്രസീവ് നേച്ചർ കണ്ടുകൊണ്ടായിരിക്കും നിങ്ങൾ അവനെ ആദ്യം കൊണ്ട് ചെന്നെടുത്ത് ഡോക്ടർ അവന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകിയത്. Maybe he try to attack him also.
അപ്പോൾ അവനെ ജയിലിലേക്ക് അയക്കുന്നതിൽ പ്രശ്നമില്ലല്ലേ?
അവനാൽ മറ്റാർക്കും യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ അവന് അവന് തന്നെ പ്രശ്നമാവാനാണ് സാധ്യത കൂടുതൽ.
അയാൾ തൻ്റെ കണ്ണട ഒന്ന് കയറ്റി വെച്ചുകൊണ്ട് ദേവൻ നോക്കി പറഞ്ഞു. അവൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് അവൻ ബോധവാനാണെങ്കിൽ അവനൊരിക്കലും സൂയിസൈഡ് ചെയ്യില്ല doctor.
He will wait for that destiny.
അവൻ ഡോക്ടറോട് പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. പോകുന്ന വഴിയിൽ അവൻ കണ്ടു അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ബെഞ്ചിൽ ഒറ്റയ്ക്കിരിക്കുന്ന അജയനെ. ദേവ് അവനെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. ഇന്നാ മോളെ, ഇതൊന്ന് ആ ടേബിളെടുത്ത് വെക്ക്. അമ്മതേ ഈ പപ്പടം ഒന്ന് വറുത്തെടുക്കട്ടെ, അച്ഛൻ ഇപ്പോൾ ഒരു ഊണ് കഴിക്കാൻ. പാർവതി അവിടെ എടുത്തു വെച്ച ചോറും കറികളും കാണിച്ചുകൊണ്ട് വൈദേഹിയോടായി പറഞ്ഞു. അവളർ പറഞ്ഞ പോലെ അതെല്ലാം എടുത്ത് ഡൈനിങ് ടേബിൾ ലക്ഷ്യം വെച്ച് നടന്നു. ഹാളിൽ തന്നെ ടി വിയും കണ്ടിരിക്കുന്നുണ്ട് വിവിയും സഞ്ജുവും. ജാനി കുഞ്ഞിനെ ഉറക്കുകയാണ്. അവൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം രണ്ടു മണിയോട് അടുക്കാറായിട്ടുണ്ട്. അല്പം കഴിഞ്ഞതും മൂർത്തി ഭക്ഷണം കഴിക്കാനായി വന്നു. എന്നെങ്കേ വാങ്ങണ്ണ സാപ്പിടില്ല. വൈദ്യ ഹാളിൽ ടി വിയും കണ്ടുപിടിക്കുന്ന വിവിയോടും സഞ്ജുവിനോടും പറഞ്ഞു. അവർ ടി വി ഓഫ് ചെയ്തുകൊണ്ട് കൈ കഴുകി കഴിക്കാനായിരുന്നു. ദേവ വന്നില്ലല്ലോ ഇത്രയായിട്ടും, പാർവതി പറഞ്ഞുകൊണ്ട് മൂർത്തിക്ക് വിളമ്പി കൊടുത്തു.
അവനെത്താറായി, ഞാൻ വിളിച്ചിരുന്നു.
വിവി പറഞ്ഞുകൊണ്ട് സ്വന്തം പ്ലേറ്റിലേക്ക് ഭക്ഷണം പകർന്നു.
ജാനി എവിടെ?
മൂർത്തി ചോദിച്ചു. അവൾ കുഞ്ഞിനെ ഉറക്കുക.
ആ, മോളെന്താ ഇരിക്കാത്തെ?
മൂർത്തി അവിടെ മാറി നിൽക്കുന്ന വൈദ്യുവിനെ നോക്കി ചോദിച്ചു. അവൾ ജാനിക്കൊപ്പം ഇരിക്കാൻ വേണ്ടിയാ, പാർവതി ചിരിയോടെ പറഞ്ഞു. ഇന്നിനി പോണോ? അവർ മൂർത്തിയോട് തിരക്കി.
വേണ്ട, ഇനിയിപ്പോ പോയില്ലേലും കുഴപ്പമില്ല, ഒന്ന് കിടക്കണം. കാലിൽ നല്ല നീര് വന്നിട്ടുണ്ടേ.
ഞാൻ ചൂടുവെള്ളം വെക്കാം. അതും പറഞ്ഞ് പാർവതി ധൃതിയിൽ അടുക്കളയിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും ദേവയുടെ കാറ് മുറ്റത്ത് വന്ന് നിന്നു. അവൻ വീട്ടിലേക്ക് കയറിയതും പാർവതി അവനെ പിടിച്ച പിടിയായി കൊണ്ടിരുത്തി ഭക്ഷണം കഴിപ്പിച്ചു. നിന്റെ ഭാര്യ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത്. അവിടെ ദേവൻ കുറച്ചായിട്ട് ഇപ്പൊ സമയത്തിന് ഭക്ഷണം കഴിക്കില്ല, പിടിച്ചിരുത്തി കൊടുത്തേക്കണേ അമ്മയെന്ന്. അവർ പറഞ്ഞുകൊണ്ട് അവന്റെ പാത്രത്തിലേക്ക് ഒരു കരണ്ടി ചോറും കൂടി വിളമ്പി.
മതിയമ്മ,
അവനവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. കഴിക്കടാ. അവരവന്റെ പാത്രത്തിലേക്ക് കറി പകർന്നുകൊണ്ട് ശാസനയോടെ പറഞ്ഞു. വിളമ്പലും ഊട്ടിലും എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ സമയം രണ്ടര കഴിഞ്ഞു. നാത്തൂനും നാത്തൂനും ഭക്ഷണം എല്ലാം കഴിച്ച് അടുക്കള വൃത്തിയാക്കലേക്ക് കടന്നു. നീങ്ക പോങ്കക്ക, ദോ പാപ്പ എഴുന്നിരിച്ചാച്ച്. അവൾ കുഞ്ഞറിയുന്ന ശബ്ദം കേട്ടതും പാത്രങ്ങൾ ഓരോന്ന് റാക്കിലേക്ക് എടുത്തു വെക്കുന്ന ജാനിയോടായി പറഞ്ഞു. എന്നാ ഞാൻ പോയി നോക്കട്ടെ. അവൾ അതും പറഞ്ഞ് ചുരിദാർ ടോപ്പിൽ കൈ തുടച്ചുകൊണ്ട് വേഗം അടുക്കളയിൽ നിന്നിറങ്ങിയ അടുത്ത നിമിഷം തന്നെ അവൻ ചുറ്റിനും നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി അവളുടെ തൊട്ടുപുറകിലായി വന്നു നിന്നു.
വൈദുമാ.
അവൻ അവളുടെ കാതോരം പതുക്കെ വിളിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് ഒറ്റ തിരിയലായിരുന്നു.
എന്നെങ്കി നീ എന്നെ കൊല്ല പാக்குறீங்களா?
ആൾ അവനെ നോക്കി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. മൂന്നേ മുപ്പത് ടൈം മറക്കവേനാ. വരലേനാ ഇനിമ നാ ഉന്നോட മൂഞ്ചിയെ കൂടി മുഴിക്ക മാട്ടേൻ. സോ കറക്റ്റ് ടൈമിൽ നീ അങ്ങ് ഇരിക്കണം. അവൻ അവളെ നോക്കി കാര്യമായി പറഞ്ഞു.
വന്നിടറേൻ.
അവൾ അവനെ നോക്കി വിക്കലോടെ പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞെന്ന് ചിരിച്ചു.
അങ്ങനെ വാടി ഈർക്കിളി പൊട്ടാസെ. അവളുടെ ഒരു കിട്ട വരാതീങ്കേ കിട്ട വരാതീങ്കേ.
അവൻ മനസ്സിൽ ഞൊടിഞ്ഞോണ്ട് തിരികെ നടന്നു.
ഇതൊക്കെ നീ മാട്ടിനടി വൈതു.
അവൾ അവൻ പോകുന്ന നോക്കി വിരൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. സമയം മൂന്നരയോട് അടുക്കുന്തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. അവൾ കട്ടിൽ കിടന്നുറങ്ങുന്ന പാട്ടിയെ നോക്കിക്കൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. എല്ലാവരും ഉച്ചമയക്കത്തിലാണ്. അവൾ പതിയെ റൂഫ് ടോപ്പിലേക്കുള്ള ഗോവണി കയറി. മുകളിലെത്തിയതും അവൾ ചുറ്റിനും നോക്കി. കല്യാണം പ്രമാണിച്ച് ടാർപ്പായ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അവൾ ചുറ്റിനും ആരെയും കാണാതായതും അവിടെ ഒരു സൈഡിലായി മാറി നിന്നു.
എങ്ക പോയിട്ടാറ് കടവുളെ, കാണവേയില്ലേ?
അവൾ ആലോചിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിന്നു. ഒയ് പൊണ്ടാട്ടി! പുറകിൽ നിന്ന് വിളിയേട്ടതും അവൾ വേഗം തിരിഞ്ഞു നോക്കി. ഒരു കള്ളച്ചിരിയോടെ തനിക്കരിയിലേക്ക് വരുന്നവനെ കണ്ടതും അവൾ അവനെ കൂർപ്പിച്ച് നോക്കി നിന്നു.
അപ്പൊ എന്താ കൊച്ചിന് അനുസരണയൊക്കെ ഉണ്ട്.
അവൻ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു.
പേസാതീങ്ക,
എന്നെ ബ്ലാക്ക് മെയിൽ പണി വറവെച്ചതാണ് നീങ്ക. അവൾ അവനെ നോക്കി ചൊടിയോടെ പറഞ്ഞു.
എങ്കിട്ട കോപിച്ചിക്കാതമ്മാ, മാമ ആസാസയാ കൂപ്പിട്ടതേ ഉന്നോട് എന്താ കോപം പാക്കുறதுக்குமா.
അവനവളെ ഇടുപ്പിൽ പിടിച്ച് പൊക്കിയെടുത്ത് ചുമരിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു.
നീങ്ക പண்றதெல்லாம் ரொம்ப തപ്പ് പുരുഷാ.
അവൾ അവനെ നോക്കി താക്കീതോടെ പറഞ്ഞു.
என்ன பண்றது, இந்த தப்பு எனக்கு ரொம்ப பிடிച്ചു போச்சு.
അവനൊന്ന് നീട്ടി പറഞ്ഞുകൊണ്ട് കൈകൾ രണ്ടും ഭിത്തിയിലേക്ക് ഇരുവശം വെച്ച് അവളിലേക്ക് ചാഞ്ഞു.
വേനാങ്കേ.
അവൾ കണ്ണുകൾ ഇറുക്കെ മൂടി.
മാമ കട്ടിപ്പിടിച്ച് കിട്ടുമാ ഇതുമാ.
അവൻ തനിക്ക് മുമ്പിൽ ഭിത്തിയോടെ ഒട്ടിക്കണ്ണുകൾ അടച്ചു നിൽക്കുന്നവൾ നോക്കി രഹസ്യമായി ചോദിച്ചു. അവൾ കണ്ണുറക്കാ വേണ്ടാന്ന് തലയാട്ടി.
പ്ലീസ്, ഒരേ ഒരു വാട്ടി സീக்கிരമാ വിട്ടുகிறேன் പ്ലീസ് വൈതുമാ.
അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ച് കെഞ്ചി.
സീக்கிരമാ വിടുവീங்களா?
അവൾ കണ്ണു തുറക്കാതെ ചോദിച്ചു.
ആ വിട്ടുகிறேன்.
അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ഇഴച്ചു. അവൾ ഉമി നീരിറക്കിക്കൊണ്ട് അങ്ങനെയേ നിന്നു. അവന്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി.
എന്നെങ്കി?
അവളൊന്ന് വിറച്ചുകൊണ്ട് വിളിക്കുന്നതിനൊപ്പം അവന്റെ പുറത്ത് കൈകൾ മുറുകി. ആ അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിരിക്കലൊന്ന് മുഖമിഴച്ചതും അവളിൽ നിന്നൊരേങ്ങൾ പുറത്തേക്ക് വന്നതിനൊപ്പം അവളുടെ കൈകൾ അവന്റെ പുറത്ത് മുറുകി.
വൈതുമാ.
അവൻ രഹസ്യമായി വിളിച്ചുകൊണ്ട് അവളുടെ ചെവിയിലൊന്ന് മുത്തി. അവൾ കഴുത്ത് വെട്ടിച്ചു മാറ്റിക്കൊണ്ട് അവന് മുഖമുയർത്തി നോക്കാൻ കഴിയാതെ നിന്നു.
ആ അതാ കട്ടി പിടിച്ചിട്ടിങ്ക താനേ, ഇനി ഞാൻ പോയിടുവേൻ.
അവൾ അവനെ മുഖമുയർത്തി നോക്കാതെ എങ്ങനെയൊക്കെയോ ചോദിച്ചു.
വേണ്ട,
അവൻ പറഞ്ഞുകൊണ്ട് അവളൊരു കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ മുഖമുയർത്തി നോക്കാൻ കഴിയാതെ നിൽക്കുന്നവളുടെ കവിളിൽ കൈവച്ച് ആ മുഖം തന്നെ നേരെയാക്കി. എന്നിട്ടും ആ കണ്ണുകൾ തന്നെ തേടി വരാതിരിക്കുന്ന കണ്ടതും അവനൊരു ചിരിയോടെ അവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് നെറ്റി അവളുടെ നെറ്റിയിലേക്ക് മുട്ടിച്ചു വെച്ചു.
இப்படியொന്നും பண்ணக்கூடாதுன்னு உங்களுக்கு தெரியும் தானே? ஆமா தெரியும், அதுக்கு என்ன?
അവൻ പറഞ്ഞുകൊണ്ട് അവളെ കുറച്ചുകൂടി തന്നിലേക്ക് അടുപ്പിച്ചു.
அப்புறம் எதுக்கு இப்படியெல்லாம் பண்றீங்க? சாமி கோவிச்சுக்காதா?
അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
எந்த சாமியாவது புருஷன் பொண்டாட்டி ஒன்னா இருக்கிறது தப்புன்னு சொல்லுவாங்களா?
അവൻ തന്നെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്നവളെ നോക്കി ചിരിയോടെ ചോദിച്ചു.
இல்லையே, ஆனா அந்த பூசாரி அப்படி சொன்னாங்க.
അവളൊന്ന് ചിന്തിച്ച ശേഷം മറുപടി നൽകിക്കൊണ്ട് അവനോട് ചോദിച്ചു.
ആ அந்த ஆளு சரியான பைத்தியமா இருக்குன்னு நினைக்கிறேன்.
അവൻ അവളോട് കാര്യമായി പറഞ്ഞു.
ஆமா, நீங்க மட்டும் நல்லவர் அப்படிதானே?
അവളവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി.
முத்தாதீங்க.
അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ ഷോൾഡറിലൊന്ന് തള്ളി.
ஆனா என்னால உன்னை முத்தாம இருக்க முடியலையே பொண்டாட்டி.
അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും മാറി മാറി മുത്തി. അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് നോക്കി നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.